നാല് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് മോഡൽ I twenty ഡീസലാണ് കേട്ടോ.
ഡീസൽ വണ്ടി, സ്പോർട്സ് വണ്ടി, സ്പോർട്സ് വണ്ടി.
ബലേനോ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
രണ്ട് നാൽപ്പതിന് പന്ത്രണ്ട് വണ്ടി അല്ലേ?
രണ്ട് നാൽപ്പത്, പന്ത്രണ്ട് വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. അതും വി എക്സ് അല്ലേ അല്ലേ?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തിയാണ്. അതെ അതെ അതെ
അടിപൊളി. അത് നിങ്ങൾ ആലോചിക്കേണ്ട പതിനെട്ട് ഡെൽറ്റയാണെന്ന് ആലോചിക്കണം. പതിനെട്ട് ഡെൽറ്റയാണ് നിങ്ങൾക്ക് നാല് തൊണ്ണൂറ്റഞ്ചിന് വരുന്നത്. അതും ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കാണ്ട് കേട്ടോ.
അതെ അതെ. ലോ കിലോമീറ്റർ, പതിനേഴായിരം കിലോമീറ്റർ എന്നാണ് ഓടിയിട്ടുള്ളത്.
വെറും പതിനേഴ് ഓടിയിട്ടുള്ളൂ. ഇരുപത്തിരണ്ട് സെഡ് എക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ.
ഇരുപത്തിരണ്ട് മൂന്നാം മാസം നേരെ താഴെ. നമുക്ക് ഈ വണ്ടി അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ അഞ്ച് അഞ്ചേകാൽ രൂപ ലോണും കൊടുക്കാം.
ഇരുപത്തൊന്ന് new shape Z X I.
Z X I WagonR low kilometre വണ്ടി.
ആ, ഇത് ലോ കിലോമീറ്റർ അല്ലേ? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ, അഞ്ചര ലക്ഷം രൂപയ്ക്ക് കേട്ടോ തരുന്നത്.
ആ ആ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തന്നേക്കാം.
നിങ്ങൾ നോക്കിക്കോ.
വേണ്ട, അഞ്ചേകാൽ രൂപയ്ക്ക് തന്നേക്കാം.
ആ, പത്തൊമ്പത് വണ്ടി അല്ലേ?
ഫുൾ ലോണും തന്നേക്കാം.
അടിപൊളി. ഫുള്ളൊന്നുമല്ല, അഞ്ചര ലക്ഷം രൂപ മേലെ ലോൺ കയറും.
അല്ല, ഞാൻ പറഞ്ഞേ വേണമെങ്കിൽ എടുത്താൽ മതിയില്ല, അഞ്ചേകാൽ ലക്ഷം രൂപ ലോണും തന്നേക്കാം.
ആ,
ഈ പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ഈ എക്സ് യു മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി തരാം.
പതിനെട്ട് ഓട്ടോമാറ്റിക് എക്സ് എം എയോ?
എക്സ് എം എ
അതായത് ആ സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ മാൻ ഈ പൈസ?
സ്വിഫ്റ്റിന് മാനുവലിന് ഈ പൈസ കൊടുക്കണം.
ആ, നല്ലൊരു യൂസ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇന്ന് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു ഷോറൂമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ Road Master ചാനലിൽ മാത്രമേ ട്രസ്റ്റ് വാല്യൂവിൻ്റെ വീഡിയോ ഇന്ന് വരെ വന്നിട്ടുള്ളൂ. കാരണം ഇവർ ഈ Showroom തുടങ്ങി അന്ന് മുതൽ നമ്മൾ മാത്രമേ ഇവിടെ വീഡിയോ എടുത്തിട്ടുള്ളൂ. എല്ലാ മാസവും നമ്മൾ വീഡിയോ എടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോൻ്റെ തൊട്ട് മുമ്പ്, അതായത് കഴിഞ്ഞ മാസം നമ്മളൊരു വീഡിയോ എടുത്തിരുന്നു ഇവിടുത്തെ, അതായത് ട്രെൻഡിങ് പ്രൈസോട് കൂടിയിട്ട്, അതൊരു ഒന്നൊന്നര പ്രൈസോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഏകദേശം ഒരു പത്ത് അൻപതോളം വണ്ടികൾ നമ്മൾ കാണിച്ചിരുന്നു. കഴിഞ്ഞ ഒരൊറ്റ വീഡിയോയിൽ ഇവർ ഇവിടെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് വണ്ടിയോളമാണ് കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ പറഞ്ഞ പ്രൈസൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേ അറ്റം ബെസ്റ്റ് പ്രൈസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലാണ് കേട്ടോ. കൊല്ലത്താണ്, കൊല്ലത്ത് രണ്ടാം കുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരിക്കും രണ്ടാം കുറ്റി എന്ന് പറയുമ്പോൾ ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ വരാനും പോകാനും ഒരു ബുദ്ധിമുട്ടില്ല, ഹൈവേ സൈഡിൽ തന്നെയാണ്. ശരിക്കും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിലക്കുറവും വണ്ടിയുടെ ക്വാളിറ്റിയും തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ലോണും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തു തരുന്ന ഒരു ടീമാണ്. ധൈര്യമായിട്ട് വണ്ടി എടുക്കാൻ കഴിഞ്ഞ ഏകദേശം ഒരു ഒന്നര വർഷത്തിന് മേലായിട്ട് നമ്മളിവിടെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരാൾ പോലും ഒരു കുറ്റം പറയാത്ത ഒരു ഷോറൂമും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിനേക്കാൾ കിടിലം പ്രൈസിൽ കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം, നല്ല കിടിലം വണ്ടികളും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ് ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾ മാക്സിമം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടി നോക്കുന്ന എല്ലാവർക്കും അതൊരു ഉപകാരം കിട്ടും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ സുഹേൽ ബ്രോ ഉണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. സുഹേൽ ബ്രോ, അപ്പോൾ എന്തായാലും നമ്മൾ ഏത് വീഡിയോ കാണിച്ചാലും നമുക്കിപ്പോൾ അത്യാവശ്യം വില കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ നിങ്ങളുടെ കാര്യം പറയാനാണ് സമയം.
യാ അതെ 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 അതെ
ഇപ്പോൾ ട്രസ്റ്റ് ട്രസ്റ്റ് വാല്യൂവിൽ പോയിട്ട് നോക്കിയിട്ട് എടുക്കാമെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ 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 നമ്മളെ നമ്മൾ വളരെ ചെറിയ വിലയിലാണ് ആൾക്കാർ കൊടുക്കുന്നതുകൊണ്ട് എല്ലാവരും സന്തോഷമാണ്.
അപ്പോൾ നിങ്ങൾ ബാക്കി ആ കൊടുക്കുന്നത്, അതെ,
കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമുക്കൊരു പത്തിരുപത്തഞ്ചോളം വണ്ടികൾ പോയി, വളരെ സന്തോഷമുണ്ട്.
അത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്.
കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു നിയർലി ഇപ്പോൾ ഒരു മാസം ആയില്ല അജു ഇപ്പോൾ അടുത്ത് വന്നിട്ട്.
ആ, ആയില്ല. അതെ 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 അതെ.
മനസ്സിലായി? അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ സാറ്റിസ്ഫാക്ഷനാണ്, നമ്മൾ ആ രീതിയിലാണ് വിലയിൽ വണ്ടി കൊടുക്കുന്നത്.
ആ, അത് ഏറ്റവും നല്ല പ്രൈസിൽ ഏറ്റവും നല്ല സാധനം കൊടുത്താൽ അത് അവിടെ ആൾ വരുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. അതെ അതെ അതെ
ആ, ഈ പ്രാവശ്യവും അത് ഈ കണക്കിനൊക്കെ നിങ്ങളെ കാണിക്കാനാണ്. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ച കുറച്ച് വണ്ടികൾ ബാക്കിയുണ്ടല്ലേ?
അതെ അതെ കുറച്ച് വണ്ടികൾ ബാക്കിയുണ്ട്.
അതും കൂടി നമുക്ക് ഡീറ്റെയിൽ ഇങ്ങ് പറഞ്ഞു വിടാം അല്ലേ?
അതെ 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 പറഞ്ഞുതരാം.
ആ അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യത്തെ വണ്ടി തന്നെ ഒരു സെലേറിയോ തുടങ്ങിയാലോ?
ഇതൊരു രണ്ടായിരത്തി പതിനാല് മോഡൽ Celerio V X I ആണ്.
ആ സെലേറിയോ വി എക്സ് I.
ആ ഇതിനകത്ത് കസ്റ്റം മോഡൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ബ്ലൂ ആൻഡ് ബ്ലാക്ക് ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് വണ്ടിക്കകത്ത്.
ഇതാ ആ ആ എക്സ് അല്ലല്ലോ ഇത്?
ഇത് എക്സ് അല്ല, ഇത് പഴയ വണ്ടിനാണ്. അലോ ഈ ഫോഗ് ലാമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ അലോയ്സ് ഇട്ടിട്ടുണ്ട്, നാല് പുതിയ ടയർ ഞാൻ തന്നെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്.
ആ ഓക്കെ. ആ ഹാ ഹാ ഹാ
അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? എല്ലാത്തിൻ്റെയും ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല.
ആ
അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഇത്രയും വണ്ടി ആഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
അതെ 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 നമുക്കിത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓവർ ലെങ്ത് ആക്കാൻ നമുക്ക് പറഞ്ഞുവിടാം. ഇത് നമുക്ക് എന്ത് വില വരും? മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി, പതിനാല് ഓട്ടോമാറ്റിക് എ എം ടി അല്ലേ?
പതിനാല് ഓട്ടോമാറ്റിക് സെലറിയോ, ഓട്ടോമാറ്റിക് എം ടി. അതെ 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 ഒരു കുഴപ്പമില്ല, എൻ്റെ വൈഫിൻ്റെ പേര് ഇരിക്കുന്ന വണ്ടിയാണ്.
എനിക്ക് സെലേറിയുടെ ഓട്ടോമാറ്റിക്കിലെ ഫസ്റ്റ് വണ്ടി. കുഴപ്പമൊന്നുമില്ല, പക്കയല്ലേ? ആ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ പറയണേ.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് model Swift Dzire Z X I ആണ്.
ആ
ഈ വണ്ടി സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പതിനായിരം നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
അതെ അതെ, നല്ല വൃത്തിയുള്ള ഒരുപാട് അത്യാവശ്യം നല്ല ഫിറ്റിങ്സ് ഒക്കെ ഉള്ള നല്ലൊരു വണ്ടിയാണ്.
ആ ആ
നല്ല സീറ്റോറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല ക്ലീൻ ആണ്. ഈ വണ്ടി നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം ഒരു നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
പതിനാറ് Dzire V X അല്ലേ?
V X I single owner, നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ അഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിലെടുക്കാം. അത് ഇപ്പോൾ നമ്മൾ കാണിച്ച വണ്ടിക്ക് മാക്സിമം ഫുൾ ഓൺ തന്നെ കയറില്ലേ?
അതെ, മാക്സിമം ലോൺ തന്നെ കയറും.
ഇതോ?
അതുപോലെ തന്നെ ഇത് രണ്ടായിരത്തി പതിനാല് ഹോണ്ട സിറ്റി ഡീസലാണ്.
ആ
നയൻറ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
വണ്ടി നമുക്കിത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ നമുക്ക് നാലര രൂപ വരെ ലോണും കൊടുക്കാം.
ആ
വെറും നാൽപ്പത്തയ്യായിരം രൂപ കൊണ്ടുവന്നാൽ മതി.
ആ
പിന്നെ ഈ വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഒരു പത്തറുപത് വണ്ടികളുള്ളതാണ്. അപ്പം ഞാൻ പറയുന്ന കിലോമീറ്ററിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരാം എന്നും പറഞ്ഞ് എന്നെ ക്രൂശിക്കരുത്.
അതെ
ആ കഴിഞ്ഞ വട്ടം പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം കിലോമീറ്റർ വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ
ശരിക്കും മനഃപൂർവ്വമല്ല, ഒരുപാട് വണ്ടികളുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്തിടുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതെ.
കണ്ടിന്യൂസ് ലൈവ് വീഡിയോ ആണ് ഇപ്പോൾ പോകുന്നത്.
അപ്പോൾ ഈ കിലോമീറ്റർ ഓൾമോസ്റ്റ് എല്ലാം പക്ക തന്നെയാണ്, പക്ഷേ പറയുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
ആ നമ്മളിവിടെ ഒരു വണ്ടിയും ടാമ്പറോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല.
അതെ എല്ലാം.
പറയുന്നതിനകത്ത് ചിലപ്പോൾ ഒരു പത്തോ പതിനായിരോ ഇരുപതിനായിരം രൂപ ചിലപ്പോൾ ഇരുപതിനായിരത്തിൻ്റെയൊക്കെ വ്യത്യാസം വന്നെന്നിരിക്കാം, സ്വാഭാവികമായിട്ടായിരിക്കും, ക്ഷമിക്കണം.
ആ അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹോണ്ട സിറ്റിയാണ്, വി ആണ് വണ്ടി, സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി.
ആ പെട്രോൾ അല്ലേ?
നമുക്ക് ഫുൾ ലോണിലെടുക്കാം. വണ്ടി ആറേ മുക്കാൽ ലക്ഷം രൂപ മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഇതിനകത്ത് A B S, air bag, alloys, push button start, steering control എല്ലാം ഉണ്ട്.
ആ ന്യൂ ഷേപ്പ്, അടിപൊളി.
എല്ലാം ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ അതുപോലെ തന്നെ വെന്റോ.
അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് ഫോക്സ് വാഗൺ വെന്റോ ഡീസലാണ്.
ആ
പത്തിരുപത്തഞ്ച് മൈലേജ് കിട്ടുന്ന നല്ലൊരു ഡീസൽ സെഗ്മെന്റ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്,
ഇരുപത്തഞ്ചൊന്നും കിട്ടിയില്ലെങ്കിൽ ഇരുപതിനുള്ളിൽ ഉറപ്പായും കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും.
ആ
ഈ വണ്ടി നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം. അതുപോലെ തന്നെ മൂന്ന് ലക്ഷം രൂപ ലോണും തന്നേക്കാം.
ആ
ഈ വണ്ടി നമ്മൾ പതിനാല് ഹൈലൈനാണ്. ഏറെക്കുറെ വണ്ടി ഫിനാൻസിന് കൊടുത്തിരിക്കുകയാണ് കസ്റ്റമറിന്.
ആ
എന്നാലും ഞാൻ പറയണം, ഒരു പക്ഷേ ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം.
അതെ.
വണ്ടി നമുക്ക് പതിനാല് ഹൈലൈൻ വേണ്ട, ഇതും മൂന്ന് ലക്ഷം രൂപ കയറാം. ഏറെക്കുറെ ഫുൾ ലോണും നമുക്ക് തരാം.
ഇത് നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ച വണ്ടിയാ കേട്ടോ.
കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടിയാണ്. ഇനി അടുത്ത് വരുമ്പോഴത്തേക്ക് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് എം എ ആണ്.
ഇനി ഇതോ?
അതായത് ബേസ് ബേസ് അല്ല, മിഡിൽ വേരിയന്റിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് പെട്രോളാ?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇത് ഡുവൽ ടോൺ ചെയ്തിട്ടുണ്ട്, അലോയ്സ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വലിയ ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ അല്ലേ?
വണ്ടി എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അപാകത
ഒരു അപാകതയില്ല, നീറ്റ് വണ്ടിയാണ്. ഈ പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ഈ എക്സ് യു മോഡൽ ഓട്ടോമാറ്റിക് കൊണ്ട് തരാം.
പതിനെട്ട് ഓട്ടോമാറ്റിക് എക്സ് എം എയോ?
എക്സ് എം എ
അതായത് ആ സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ മാൻ ഈ പൈസ?
സ്വിഫ്റ്റിന് മാനുവലിന് ഈ പൈസ കൊടുക്കണം, ഞാൻ ഓട്ടോമാറ്റിക് ഈ വിലയ്ക്ക് തരാമെന്ന് പറയുന്നത്.
ആ അതും ഈ സാധനം.
അതെ, ഈ സാധനം ഒന്നുമില്ല, ഒരു റീപ്ലേസ് പോലും ഇല്ല ഇതിനകത്ത്.
ഇത് തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ട. അതായത് മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഓട്ടോമാറ്റിക് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി, ബെസ്റ്റ് പ്രൈസാ അല്ലേ?
ആ അതെ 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 അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അതുപോലെ തന്നെ ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് model Terrano X L option diesel വണ്ടിയാണ്. ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്, കറക്റ്റ് കമ്പനി സർവീസാണ്, അലോയ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ ആ ആ
ഒരു എക്സ് യു വി ടൈപ്പിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഈ വണ്ടി നാല് ലക്ഷം രൂപയ്ക്ക് ഞാൻ തന്നേക്കാം, ഫുൾ ലോൺ തന്നേക്കാം, ഫുൾ ലോൺ കൊടുത്തേക്കാം.
ഫുൾ ലോണും കൊടുക്കാം അല്ലേ? അടിപൊളി അടിപൊളി. അത് പതിനഞ്ച് നാല് ലക്ഷം രൂപയ്ക്ക് കേട്ടോ.
അതുപോലെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് നല്ല ഹൈ ക്വാളിറ്റി ഒരു ഡസ്റ്റർ വണ്ടിയാണ് നമ്മൾ കാണിക്കുന്നത്.
ആ
വണ്ടി ആർ എക്സ് എൽ ഓപ്ഷനാണ്.
ആ
ഈ വണ്ടിക്കകത്ത് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
വണ്ടി എടുത്ത് ഓട്ടിക്കാൻ നല്ല പെർഫെക്റ്റ് വണ്ടിയാണ്. ഞാനിത് ഓടിച്ചുകൊണ്ട് പറയുവാണ്.
എയ്റ്റി ഫൈവ് അല്ലേ?
ഏഹ് എയ്റ്റി ഫൈവ് പി എസ് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ തരാം.
എയ്റ്റി ഫൈവ് അല്ലേ? ആ
ഏറെക്കുറെ ഞാൻ ഫുൾ ലോണും തന്നേക്കാം.
അടിപൊളി. അത് പതിനഞ്ച് വണ്ടി നാലര ലക്ഷം രൂപയ്ക്ക് കേട്ടോ. ഇതോ?
അതുപോലെ അടുത്ത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബ്രെസ്സ വി ഡി ആണ് ഇത് വണ്ടി.
ആ ആ
വണ്ടി സിംഗിൾ ഓണർ, ഒരൊറ്റ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, നല്ല പുതിയ സീറ്റുകളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ഈ വണ്ടി നമുക്ക് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് തന്നേക്കാം.
ആറ് മുപ്പതിന് പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വി ഡി ഓപ്ഷൻ വണ്ടി.
അടിപൊളി അടിപൊളി.
അതിനകത്ത് എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവറും ഫുൾ ഓണും കയറും.
ഫുൾ ലോണും കയറില്ലേ? ഇതോ?
ഇതാണെങ്കിൽ അർബൻ ക്രൂസറാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അർബൻ ക്രൂസറാണ്, ഹൈ പ്രീമിയം എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ
ഈ വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്, നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
പെട്രോളാണ് വണ്ടി, അലോയ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. നമുക്കിത് ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് തന്നേക്കാം.
ഒമ്പത് മുപ്പത്തഞ്ചിനല്ലേ?
ഒമ്പത് മുപ്പത്തഞ്ചിന് തന്നേക്കാം.
അടിപൊളി. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് പെട്രോൾ. ഓടിയത് എത്രയാ അത്?
ഇത് ഓടിയത് അമ്പതിനകത്ത് ഓടിയിട്ടുണ്ട്, അൻപതിനകത്തേ ഓടിയിട്ടുള്ളൂ.
അമ്പതിനകത്ത് ഓടിയുള്ളൂ അല്ലേ? അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ളതാണ് മെയിൻ പറയേണ്ടത്. ഇതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ സുഹേൽ ബ്രോ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത് കിയ സെൽറ്റോസ് ഡീസൽ വണ്ടിയാണ്.
ആ ഇത് നമ്മളൊന്ന് കാണിച്ചാ അല്ലേ?
ഇത് നമ്മൾ കാണിച്ച് ഇത് കാസർഗോഡ് ഒരാൾക്ക് ലോണെല്ലാം സെറ്റ് ആയതാണ്. ഈ കാസർഗോഡ് ഭാഗത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബോർഡർ എടുക്കുന്ന അനുസരിച്ചിട്ട് നമുക്ക് ലോണിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ വരും.
ആ
അതായത് അവർക്ക് അത്രയും വാല്യൂഷൻ വരുന്നില്ല.
അതെ അതെ അതെ.
ഈ വണ്ടിക്ക് എനിക്ക് കസ്റ്റമർ വൺ ലാക്ക് റുപ്പീസ് നമുക്ക് അഡ്വാൻസ് തന്നതായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് ഞാനിത് ഹോൾഡ് ചെയ്തതാണ്. പക്ഷെ അവസാനം അദ്ദേഹത്തിന് ലോൺ കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ ഇട്ടേക്കാണ്. ഈ വണ്ടി പ്രൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർ നല്ല ഹൈ ക്വാളിറ്റി ഡീസൽ വണ്ടി തരാം. ഏറെക്കുറെ ഇരുപത് മൈലേജ് കിട്ടും.
എട്ട് എഴുപത്തഞ്ചല്ലേ?
ഒറ്റ റീപ്ലേസ് ഇല്ല, നാല് പുതുപുത്തൻ ടയറും ഉണ്ട്.
ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത് കിയാണ്, ഡീസലാണ്, എട്ട് എഴുപത്തഞ്ച് കൊടുക്കണം അല്ലേ?
അതെ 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 എട്ട് എഴുപത്തഞ്ചിന്
അതുപോലെ തന്നെ ടയറും കാര്യങ്ങളൊക്കെ പൊളിയുണ്ടോ, നിങ്ങൾ മിസ് ചെയ്യണ്ട, ഇതൊക്കെ നോക്കിക്കോളൂ. സ്വല്പം ഇതൊക്കെ മാക്സിമം ലോൺ ചെയ്തിട്ട് കൊടുക്കണേ.
മാക്സിമം ലോൺ നമുക്ക് ചെയ്താൽ ഏറെക്കുറെ നമുക്ക് പൂജ്യം മുതൽ ഒരു ഒരു ലക്ഷം രൂപയ്ക്കകത്ത് വരെ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടികൾ ഏറെ മിക്കതും ഇറക്കി.
ആ പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണ്ടോ? ആ നമ്മുടെ വീഡിയോയിലാണ് ഇതെല്ലാം നടക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
കാരണം നമ്മൾ ഈ അത് ഓൾമോസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഒന്നര വർഷത്തിനുള്ളിലല്ലേ?
അതെ ഒന്നര വർഷമായി നമ്മളിപ്പോൾ ഏറെക്കുറെ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്.
ആ നമ്മുടെ വീഡിയോ ത്രൂ നമ്മൾ ഒരുപാട് ആൾക്കാർ വന്നില്ലേ, അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ സ്വല്പം അടിപൊളി ഒരു ഡിസയറും കൂടെ അല്ലേ?
ഡിസയർ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാൻ ചാൻസ്.
കാണിച്ചാ ഉറപ്പല്ലേ?
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, വി എക്സ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഒറ്റ റീപ്ലേസ് കാര്യമുള്ള കറക്റ്റ് സർവീസ് എല്ലാം ഉള്ള വണ്ടിയാണ്.
മുപ്പതിനായിരം ഓടിയ. ആ അതെ അല്ലേ? ആ എന്തെങ്കിലും വേറെ?
നാല് ലക്ഷം രൂപ നമുക്ക് കൊടുത്തേക്കാം.
ആ
എനിക്ക് പതിനായിരം രൂപ സത്യം ടോക്കൺ തന്നെ പുള്ളി റെഡി ക്യാഷാന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, പുള്ളി ഫോണും എടുക്കുന്നില്ല, ഒന്നുമില്ല.
ആ ആ അതെ അല്ലേ?
എന്താ കാര്യം എന്നറിയത്തില്ല. വിളിച്ചവർത്തല്ല ഞാൻ വണ്ടി വിടുകയും ചെയ്തു.
ആ അപ്പോൾ അന്ന് വേറെ ആർക്കും കൊടുക്കാനും പറ്റിയില്ല.
റെഡി ക്യാഷ്, എനിക്ക് ഫിനാൻസ് ഒന്നും വേണ്ട, ഞാൻ വന്നുറഞ്ഞെടുക്കാന്ന് പറഞ്ഞ സാധനം.
ആ പത്ത് രൂപ അഡ്വാൻസ് തന്നു അല്ലേ?
പത്ത് രൂപ അഡ്വാൻസ് തന്നു.
ആ
ചേട്ടാ ഈ വീഡിയോ കാണുവാണെങ്കിൽ പത്ത് രൂപ നമ്മുടെ കയ്യിലുണ്ട്, വാങ്ങിച്ചോണ്ട് പൊയ്ക്കോണേ.
അതെ അതെ അതെ. ഇതോ?
രണ്ടായിരത്തി പതിനൊന്ന് Alto K ten L X I single owner വണ്ടി, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ ആ ആ ഒന്ന് എഴുപതിനല്ലേ?
ഒന്ന് എഴുപതിന് കൊടുത്തേ.
ആ
ഇതിനകത്തൊന്നും ഒന്നുമില്ല കേട്ടോ, ഒരു ലാഭവും ഇല്ല.
ആ
കൊടുക്കുക, അന്ന് എടുത്ത് നല്ല വിലയാണ്.
അതെ അതെ.
രണ്ടായിരത്തി പന്ത്രണ്ട് വാഗണാർ വി എക്സ് I പന്ത്രണ്ട്.
പന്ത്രണ്ടാണല്ലേ? ആ
ഏറെക്കുറെ എനിക്കൊന്ന് ഫിനാൻസ് ഒക്കെ ആയിരിക്കുന്ന വണ്ടികളാണ്.
ആ
പിന്നെ ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, V X I.
വി എക്സ് എൽ എക്സിയോ? ആ എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
രണ്ട് നാൽപ്പതിന് പന്ത്രണ്ട് വണ്ടി അല്ലേ?
രണ്ട് നാൽപ്പത്, പന്ത്രണ്ട് വണ്ടി.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? അതും വി എക്സ് അല്ലേ അല്ലേ?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തിയാണ്. അതെ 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 അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
അപാകതയൊന്നുമില്ലല്ലോ? ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയണേ.
ദേ അപാകതയുള്ളതുകൊണ്ട് ഞാൻ അഞ്ചു രൂപ പറഞ്ഞിട്ടുണ്ട്.
അതത്രേ ഉള്ളൂ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇയോൺ, ആ ലോ കിലോമീറ്റർ ഉണ്ട്, നാൽപ്പതിനായിരം കിലോമീറ്റർ എന്നാണ് ഓടിയിട്ടുള്ളൂ.
പതിനെട്ട് ഇയോൺ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
നാൽപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ നല്ല ക്വാളിറ്റി കേട്ടോ വണ്ടി, നല്ല വണ്ടിയാണ്, നല്ല ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്, പെയിൻറ്റിംഗ് ഒന്നും ചെയ്യാനില്ലേ.
ആ നല്ല വൃത്തിയുണ്ടല്ലോ, വൃത്തിയുണ്ട് അല്ലേ? ആ
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ, പതിനെട്ട് വണ്ടി.
അതും പതിനെട്ട് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ആ ഏറെക്കുറെ രണ്ടര ലോണും കിട്ടും കേട്ടോ.
രണ്ട് അറുപത്തഞ്ച്. ആ നമ്മൾ ഈ സ്പീഡിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെലറിയോ ഇസഡ് എക്സ് I വണ്ടി,
ഇരുപത്തിരണ്ട് സെഡ് എക്സ് I manual അല്ലേ?
ഈ വില കേൾക്കണം, മാനുവൽ വണ്ടി, ലോ കിലോമീറ്റർ, പതിനേഴായിരം കിലോമീറ്റർ എന്നാണ് ഓടിയിട്ടുള്ളേ.
ആ വെറും പതിനേഴ് ഓടിയിട്ടുള്ളൂ. ഇരുപത്തിരണ്ട് സെഡ് എക്സ് I എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ.
ഇരുപത്തിരണ്ട് മൂന്നാം മാസം നേരെ താഴെ. ഇസഡ് എക്സ് I plus ഉണ്ട്, അതിനകത്ത് എനിക്ക് നാല് പീസ് എന്താണ്ട് വരും തോന്നുന്നു.
ആ ആ ബട്ടൺ സ്റ്റാർട്ടും വരും.
ആ ബട്ടൺ സ്റ്റാർട്ട് വരും.
ഇതിപ്പോൾ എന്താ വില?
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്ക്.
നാല് എൺപത്തഞ്ചിന് ഇരുപത്തിരണ്ട് വണ്ടി.
ഇരുപത്തിരണ്ട് വണ്ടി, ന്യൂ ഷേപ്പ്, മൈലേജ് നല്ല മൈലേജ് കേട്ടോ, കാണുന്ന കണക്കല്ല ഈ സാധനം.
ആ കൊള്ളാം കേട്ടോ, അടിപൊളി ക്വാളിറ്റി അല്ലേ അല്ലേ? ആ പിന്നെ ഇനി ഇതാണെങ്കിലോ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇഗ്നിസ് ഡെൽറ്റ വണ്ടി,
ഇരുപത്തൊന്ന് ഇഗ്നിസ് ഡെൽറ്റ മാനുവൽ ഓടിയതോ?
മാനുവൽ, കിലോമീറ്റർ കുറവാട്ടോ, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഈ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ പറയാം മിക്ക വണ്ടിയുടെ കിലോമീറ്റർ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ, പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു അപരാധമായി പോകും, അതുകൊണ്ടാണ് പറയാത്തത്.
ആ അതൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ആ അതെ, ഏഴാം മാസം ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ വണ്ടിയാ അല്ലേ?
അത് ഇരുപത്തൊന്നിൽ ഇറങ്ങിയ വണ്ടി, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം ഡെൽറ്റ വണ്ടി.
ഇരുപത്തൊന്നിൽ ഇറങ്ങിയാ. അഞ്ച് ഇരുപത്തഞ്ച്, അഞ്ച് രൂപ ലോണും കിട്ടും.
അഞ്ച് രൂപ ലോണും കൊടുത്തേക്കാം, ലോണും കൊടുത്തേക്കാം.
അത് മാക്സിമം ഫുൾ ലോണൊക്കെ പറ്റുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഓ ഏറെക്കുറെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
രണ്ടായിരത്തി പതിനാറ് WagonR V X I, V X I.
പതിനാറ് വി എക്സ് അല്ലേ?
ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റ് ഗ്ലാസ് മാറിയിട്ടുള്ള കേട്ടോ.
ആ പതിനാറ് വി എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അത്യാവശ്യം നല്ല നാല് ടയറുണ്ട്, പെയിൻറ്റിങ് ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലിയർ ആണ്.
ആ ആ അതായത് bumper bonnet main glass മാറിയിട്ടുണ്ടല്ലേ?
glass main glass മാറിയിട്ടുള്ളതാണ്. ഈ വണ്ടി കസ്റ്റമർ വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പുള്ളിക്ക് വേണമെന്നാണ് പറയുന്നത്. നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ.
മൂന്ന് മുപ്പത്. അതെ, അതൊക്കെ ഒരു മൂന്ന് റേഞ്ചിലേക്കൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കാം അല്ലേ?
ഓക്കെ, മൂന്ന് മൂന്ന് പത്തൊക്കെ ചിലപ്പം കൊടുക്കേണ്ടി വരുമായിരിക്കും, നമുക്ക് പത്ത് രൂപ ഉണ്ടല്ലോ.
അതെ അതെ അതെ. ഇതോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് WagonR Z X I, sorry ഇരുപത്തൊന്ന് WagonR Z X I, Z X manual വണ്ടി.
ആ manual ഇരുപത്തൊന്നല്ലേ?
ആ
സെഡ് എക്സ് എന്ന് പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊന്നും വരില്ല, നോർമൽ.
വരില്ല, പക്ഷേ ബാക്കിയുള്ള എല്ലാ സ്റ്റിയറിംഗ് കൺട്രോളർ എല്ലാ സാധനങ്ങളും വരും.
ആ
പിന്നെ വൺ പോയിൻറ്റ് ടു ആണ് വണ്ടി, സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് ഇതിനകത്ത് കംപ്രസ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ അതെ അതെ. വെച്ചിരിക്കുന്നത്. അതെ,
ഓക്കെ, നമുക്ക് ഈ വണ്ടി അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ അഞ്ച് അഞ്ചേകാൽ രൂപ ലോണും കൊടുക്കാം.
ഇരുപത്തൊന്ന് new shape Z X I.
Z X I WagonR low kilometre വണ്ടി.
ആ, ഇത് ലോ കിലോമീറ്റർ അല്ലേ? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ, അഞ്ചര ലക്ഷം രൂപയ്ക്കാട്ടോ തരുന്നത്.
ആ ആ ആ
നിങ്ങൾ നോക്കിക്കോ. അടുത്തത് മോ- ഇത് മോഡൽ കൂടി I twenty ആണല്ലോ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ I twenty, നമ്മുടെ സ്വന്തം വണ്ടി,
പത്തൊമ്പത് തൊ- അതായത് പെട്രോൾ ആയിരിക്കും അല്ലേ?
പെട്രോൾ വണ്ടി, സ്പോർട്സ് അല്ല, മാഗ്ന.
സ്പോർട്സാ? മാഗ്ന.
ആ എല്ലാം ഉണ്ട്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും കേട്ടോ.
I twenty മാഗ്ന വണ്ടി അജു.
ആ
ഈ വണ്ടി അറുപതിനായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ അറുപത് ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണറാണ്.
റീപ്ലേസ് ഒന്നുമില്ല.
ആ
അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തന്നേക്കാം. വേണ്ട, അഞ്ചേകാൽ രൂപയ്ക്ക് തന്നേക്കാം.
ആ പത്തൊമ്പത് വണ്ടി അല്ലേ?
ഫുൾ ലോണും തന്നേക്കാം.
അടിപൊളി. ഫുള്ളൊന്നുമല്ല, അഞ്ചര ലക്ഷം രൂപ മേലെ ലോൺ കയറും.
അല്ല, ഞാൻ പറഞ്ഞേ വേണമെങ്കിൽ എടുത്താൽ മതിയില്ല, അഞ്ചേകാൽ ലക്ഷം രൂപ ലോണും തന്നേക്കാം.
ആ ഉം. അതെ, ആലോചിക്കണം. പത്തൊമ്പത് മോഡൽ I twenty ആണ്, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അല്ലേ?
ഇതൊക്കെ ഒരിടെങ്കിലും കിട്ടുമെന്ന് അജു ഒന്ന് മെൻഷൻ ചെയ്തേക്കണം. ഞാൻ പറയുന്നത് ശരിയല്ല അത്.
അതില്ല അതില്ല, ആ അത് കിട്ടാൻ സാധ്യതയില്ല.
എന്തുവാ
കാരണം അത് പിന്നെ വേറൊരു കാര്യമുണ്ട്, റീപ്ലേസ് ഒന്നുമില്ല, ക്വാളിറ്റി പക്കയല്ലേ,
പക്ക ഇത് നമ്മുടെ സ്വന്തം വണ്ടിയാണ്, നമ്മളായി പറഞ്ഞ മനസ്സിലായില്ലേ?
എന്തുണ്ടെങ്കിലും നമ്മളായി, അത്രേ ഉള്ളൂ. ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് I twenty sports diesel വണ്ടി.
പതിനഞ്ച് സ്പോർട്സ് ഡീസൽ അല്ലേ?
ആ ഡീസൽ വണ്ടി. ഇതിൻ്റെ കിലോമീറ്റർ കറക്റ്റ് എനിക്ക് കറക്റ്റ് അറിയില്ല.
ഓടിയതോ?
എനിക്കൊന്ന് എന്തായാലും നിങ്ങളൊരു എഴുപത്തഞ്ച് എൺപത് കൂട്ടിക്കോ, അത്രേ ഓടിയിട്ടുള്ളൂ.
ഉം. അത്ര ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി ഉണ്ടോ?
ആ ആ ഹിസ്റ്ററി ഉള്ള കസ്റ്റമർ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
പക്ക ഹിസ്റ്ററി കൊടുക്കാം. ആ ഓക്കെ,
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഏറെക്കുറെ ഫുൾ ലോണും തന്നേക്കാം.
അത് ഉറപ്പായിട്ടും കിട്ടും. നാല് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് മോഡൽ I twenty ഡീസലാണ് കേട്ടോ.
ഡീസൽ വണ്ടി, സ്പോർട്സ് വണ്ടി, സ്പോർട്സ് വണ്ടി.
ബലേനോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് ബലേന, പതിനെട്ട് ബലേന.
പതിനെട്ടാണ്. ആ പതിനെട്ട് അത്യാവശ്യം എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഫ്രണ്ടിൻ്റെ സൈഡിൽ ഒരു ചെറിയ ആ
പക്ഷേ കണ്ട് ഇവിടെയൊക്കെ ചെറിയൊരു പെയിന്റിംഗ് ഒക്കെ ഉണ്ട്. ഈ നിലവിൽ കാണുന്ന കണ്ടീഷനിൽ ഞാൻ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം തൊണ്ണൂറ്റയ്യായിരം രൂപ തന്നേക്കാം.
ആ അതായത് ഇവിടെ ഒരു ചെറിയ ചളുക്കുണ്ട്. അതായത് കുറച്ച് ഒരു- എനിക്ക് തോന്നുന്നൊരു ഒരു ഓൾറൗണ്ട് പെയിന്റിങ്ങിന് ഒരു ആവശ്യം വരും.
സംഭവം ഞാൻ ഈ പ്രൈസ് ഇട്ടതെന്നറിയോ? ഇന്നലെ ഈ വണ്ടി രാത്രി കയറിയതേ ഉള്ളൂ.
ഉം. ആ ആ പതിനെട്ട് സ്വിഫ്റ്റും കിട്ടൂല, റിച്ചും കിട്ടൂല.
നാല് തൊണ്ണൂറ്റഞ്ചാണ് ഇട്ടേക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റയാണ്. സ്വിഫ്റ്റ് പോലും ഈ വിലയ്ക്ക് കിട്ടൂല, ഒന്നും കിട്ടൂല, വാഗണാർ പോലും കിട്ടൂല ഈ വിലയ്ക്ക്.
അതെ അതെ.
നാല് തൊണ്ണൂറ്റഞ്ചിന് തന്നേക്കാം വണ്ടി.
അതായത് നിങ്ങൾ ഇതിൻ്റെ അകത്തൊരു പത്തിരുപത്തഞ്ച് രൂപ കാണണം അല്ലേ?
പത്ത് പതിനഞ്ച് രൂപ മാക്സിമം.
അല്ല, മൊത്തത്തിലൊന്ന് ഫുൾ ഫുൾ അടിക്കാൻ പതിനഞ്ച് മതിയോ?
ഫുള്ളടിക്കാൻ പതിനഞ്ച് രൂപ മതിയല്ലോ നമുക്ക് ഏറെക്കുറെ. പതിനഞ്ച് രൂപ പിന്നെ സുഖമായിട്ട്. അതും ഈ ബോണറ്റൊന്നും അടിക്കണ്ടല്ലോ, ബോണറ്റ് ടോപ്പ് അടിക്കണ്ട, ഡിക്കി അടിക്കണ്ട, ഈ പറഞ്ഞ ഈ രണ്ട് ഫെൻഡർ, ഈ ഡോറൊന്നും അടിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് ടച്ച് ചെയ്യാൻ ടച്ച് ചെയ്യാൻ ആ ആ അല്ല ഇല്ല ഇല്ല ശരി, അതൊന്ന് പോളിഷ് ചെയ്താൽ മതിയല്ലോ അല്ലേ?
ഫ്രണ്ടും ബാക്കും ബമ്പറും. അതെ, പിന്നെ ഒന്ന് പോളിഷ് ചെയ്ത്.
ആ ടോട്ടൽ ഒരു പത്തിരുപത് റുപ്യ കൂട്ടിക്കോ, എന്നിരുന്നാൽ പോലും അഞ്ചേ കാലിൽ ഉള്ളിലേ ആവുള്ളൂ.
അതെ, അഞ്ച് പതിനഞ്ചിനകത്തേ ആകത്തുള്ളൂ.
അത് അടിപൊളി. അത് നിങ്ങൾ ആലോചിക്കേണ്ട പതിനെട്ട് ഡെൽറ്റയാന്ന് ആലോചിക്കണം. പതിനെട്ട് ഡെൽറ്റയാണ് നിങ്ങൾക്ക് നാല് തൊണ്ണൂറ്റഞ്ചിന് വരുന്നത്. അതും ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കാണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇതാണെങ്കിലോ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫിയസ്റ്റ.
പന്ത്രണ്ട് ഫിയസ്റ്റ.
ആ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
കൂടുതൽ വർത്താനമൊന്നുമില്ല. എന്ത് വിലയുണ്ട്? ഒന്ന് മുപ്പത്തഞ്ചിന് പന്ത്രണ്ട് ഫിയസ്റ്റ കൊടുക്കുക അല്ലേ?
ഒന്ന് ചെറിയ വണ്ടി.
നല്ലോണം നോക്കുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തുകൊണ്ട് പോവുക. പണി കിട്ടണ വണ്ടിയാണ്.
ഈ വണ്ടി നമ്മൾ കൊടുത്ത വണ്ടി, ഇത് നമ്മൾ പറയില്ല.
ആ ബലേനോ.
ഇത് രണ്ടായിരത്തി പത്ത് ഇരുപത് model Kwid R X L one litre വണ്ടി,
ആ അതായത് ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ ലാസ്റ്റത്തെ വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി വൺ ലിറ്റർ ആണ്, ഇരുപതാണല്ലേ?
ആ മൂന്നര ലക്ഷം രൂപ കൊടുത്തേക്കാം, ഫുൾ ലോണും കൊടുത്തേക്കാം.
ആ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ലോണ്.
ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ, ഫുൾ ലോണിൽ എടുക്കാൻ പറ്റിയ, ഒരു അഞ്ച് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റിയ ആയിരം സി സി വണ്ടി.
ആ ആ കിലോമീറ്ററോ
കിലോമീറ്റർ ഇരുപതിനായിരം ഇരുപത്തൊന്നായിരം തന്നെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. അതും ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
ചെറിയ ലോൺ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ടയറൊക്കെ നോക്കിയാ നല്ല സെറ്റല്ലേ?
ആ അതെ, ആ ഇരുപതെന്ന് പറയുമ്പോൾ ബാക്കി ഓടാനുള്ള ടയർ ഉണ്ടല്ലോ.
ഓക്കെ അല്ലേ?
അപ്പോൾ എന്തായാലും ഞാൻ ബാക്ക് സൈഡിൽ വേറെയും കുറച്ച് വണ്ടികൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതാ ഇത്രയും വണ്ടി വേറെ കിടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ.
സോ ഇപ്പോൾ അത് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണിക്കാം അല്ലേ? അടുത്ത എപ്പിസോഡിൽ നല്ല കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അത് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ സുഹേൽ ബ്രോ?
തീർച്ചയായിട്ടും. ആ, ഇഷ്ടം പോലെ വണ്ടികൾ.
അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കുറേ വണ്ടികൾ കാണിച്ചു കൊടുത്തു അല്ലേ? ഏഹ് രണ്ട് ഇപ്പോൾ ആദ്യത്തെ ഈ ഒരു എപ്പിസോഡ് കഴിയുമ്പോൾ ഒരു എപ്പിസോഡ് കൊണ്ട് വരുമോ, നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം മുതലേ പറയുന്നൊരു കേസുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റി അല്ലേ, ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കാനുള്ള ഒരു കുഴപ്പം കുഴപ്പം വരില്ല.
തീർച്ചയായിട്ടും
പിന്നെ ഇപ്പം നിങ്ങൾക്കും പണി കിട്ടില്ല, അതേപോലെ തന്നവനും പണി കിട്ടില്ല അല്ലേ?
പണി കിട്ടത്തില്ല.
അതെ.
അതെ അതെ അതെ,
പിന്നെ പെട്രോൾ വണ്ടികളൊക്കെയാണ് മാക്സിമം കംപ്ലൈൻറ്റ് കുറവുമായിരിക്കും അല്ലേ?
കുറവായിരിക്കും.
ആ
പിന്നെ നമ്മൾ അത്യാവശ്യം ചെക്ക് ചെയ്തിട്ടായിരിക്കും കുറേ വണ്ടികളൊക്കെ എടുക്കുന്നത്.
എടുക്കുന്നത്. ആ
പിന്നെ നമ്മൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും.
അതെ അതെ അതെ.
നമ്മൾ എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആ അതായത് ഒരു സംഭവം നിങ്ങളോട് പറയാണ്ട് നിങ്ങളെ പറ്റിച്ച് വിടൂല കേട്ടോ. കാരണം ഈ ഒരു സ്ഥാപനം കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അത് നടക്കൂല. അടി അടി കോഴിക്കോട് നിന്നും വരും, എവിടെ നിന്നും വരും.
ഒരിക്കലും നടക്കില്ല. അതെ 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 അതെ.
അപ്പോൾ നല്ല വണ്ടി എടുക്കേണ്ടവർ നേരെ പോകുന്നുള്ളൂ. സുഹേൽ ബ്രോന്റെ നമ്പർ വെച്ചിട്ട് പിന്നെ ഇന്റീരിയർ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ഒരുപാട് സമയം ഇങ്ങനെ ലാഗ് ചെയ്യുന്നതിൽ വലിയ കഥയില്ല അല്ലേ?
സ്ഥിരം ക്രിഞ്ചും അടിക്കും ചില ആൾക്കാർക്ക്.
ആ അതെ അതെ അതെ. ഞാൻ ഈ പറഞ്ഞത് തന്നെ പറയുമ്പോൾ ആൾക്കാർക്ക് ഇവന് വേറെ പണിയൊന്നുമില്ലെന്ന് തോന്നും.
ഉം.
അപ്പോൾ വണ്ടികൾ ഒരുപാടെണ്ണം ഒരുമിച്ച് കാണിച്ചു തന്നുള്ളൂ. അതിൻ്റെ പേരൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. ഇവിടുത്തെ വീഡിയോ കാണാൻ മറക്കണ്ട, രണ്ടാമത്തെ എപ്പിസോഡ്. അപ്പോൾ ആ എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും.